ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലൈവിന് ഒരു പ്രധാന ഉദ്ദേശമുണ്ട്. നമ്മുടെ സീസൺ ഫൈവിലെ വിന്നർ, ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നർ akhil marar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കഴിഞ്ഞ വർഷം ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഇപ്പൊ കാണുന്നില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ ഒരു പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റിനെ ഞാൻ റിമൂവ് ചെയ്യുകയും ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് റീസൺ ഉണ്ട്. അതായത് നമ്മളോടൊരു കാര്യം പറയുകയും ഒരാളെ പറ്റി അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും അത് വലിയ രീതിയിൽ, അതായത് എന്നെ അബ്യൂസ് ചെയ്തു, എന്നെ അറ്റാക്ക് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വന്ന് പറയുകയും നമ്മളത് പോസ്റ്റായി ഇട്ട് നിങ്ങളത് ഡയറക്റ്റ് രംഗത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് വന്നത് സംസാരിക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മളാണ് തെളിയിക്കപ്പെടാൻ ബാധ്യത നമുക്കാണ്. നമ്മളൊരു ഒരു അലിഗേഷൻ മാത്രമാണ് പോസ്റ്റായിട്ട് ഇടുന്നത്. അലിഗേഷൻ കഴിഞ്ഞിട്ട് തെളിയിക്കപ്പെടേണ്ട ബാധ്യത നമുക്ക് വരും ആ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെയുള്ള ക്വസ്റ്റ്യനിങ് വരുന്ന സമയത്ത് നമുക്ക് ഈ സാഹചര്യങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ വെക്കേണ്ടതായി വരും. എസ്പെഷ്യലി ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കാണിക്കേണ്ടതായിട്ട് വരുന്ന സമയത്ത് ഈ സിറ്റുവേഷനുകളെ, ഈ അലിഗേഷൻ പറഞ്ഞ ആളുകളോട് സംസാരിച്ചിട്ട് നമ്മൾ പറയും, നിങ്ങൾ രംഗത്ത് വന്ന് പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ ഇത് ചെയ്യുകയോ ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ അത് തെളിയിക്കപ്പെടേണ്ട ബാധ്യത വന്നിരിക്കുകയാണ്. ഈ പറഞ്ഞ ആളുകളും വ്യക്തികളൊക്കെ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. അവരൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള തെളിവ് വേണമെന്ന് പറയുമ്പോൾ, സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഫോണിൽ സംസാരിച്ച റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ പോലും അവരുടെ കൺസേൺ ഇല്ലാതെ ആ സാധനത്തിന് എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ചെയ്യണമല്ലോ, എനിക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ പിന്നീട് വിളിച്ചിട്ട്, അല്ല ചേച്ചി, അത് എനിക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണ്, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി, അതൊരു തെറ്റായി പോയി, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാണ്, അത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് സംഭവിച്ചതാണ്, ഇങ്ങനെയൊക്കെ ഉള്ള സാധനം പറയുമ്പോൾ നമ്മൾ ഒരാളിനെ പറ്റി പബ്ലിക്കിൽ വന്ന്, ഭാഗ്യത്തിന് ഞാൻ ആരുടെ പേരെഴുതാത്തത് ആ സമയത്ത് നല്ലതായി പോയി. കാരണം പിന്നീട് വന്ന് ഇതൊന്നും ശരിയല്ല എന്നും ഇതൊക്കെ പറയാൻ അതൊരു ഇതൊരു തെറ്റായി പോയി എന്നും ഇതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് സംഭവിച്ചതാണെന്നൊക്കെ പറയുമ്പോ നമുക്ക് ഈ വിഷയത്തിനകത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കും ആ വിഷയത്തിൽ നമുക്ക് കൃത്യമായ ക്ലാരിഫിക്കേഷൻ വേണം, അത് പറയണം. അപ്പം അഖിൽ സംസാരിച്ച വിഷയത്തിനകത്ത് എന്റെ ആ ഒരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി സംസാരിച്ചത് കൊണ്ടാണ് ആ വിഷയത്തിൽ ഞാനിപ്പോ ഒരു ക്ലാരിഫിക്കേഷൻ തന്നത്. ഇനി ഞാൻ അഖിലിനോട് പറയുന്നൊരു കാര്യം, അഖിലെ, നമ്മളൊക്കെയും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് ജനങ്ങൾ മുഴുവനും നമ്മളെയൊക്കെ തിരിച്ചറിഞ്ഞത്. അഖിലിനോട് ഞാൻ വളരെ സ്നേഹത്തിൽ ഒരു കാര്യം പറഞ്ഞതിന്റെ റീസൺ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം, സ്ത്രീകളുടെ സ്വൈര ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് നമ്മളുടെ, അതായത് ഈ ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകളുടെ, ഇപ്പൊ അഖിൽ ഒരാളിന്റെ പേര് പറഞ്ഞിട്ട് ഒരു അലിഗേഷൻ ഉന്നയിച്ചു, അഖിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് വിടരുത്. ബിഗ് ബോസ് ഹൗസിലെ സ്ത്രീകളെയാണെന്ന് അഖിൽ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് അഖിലിനോട് വളരെ പ്രധാനമായിട്ട് പറയണം, അതുകൊണ്ട് മാനിപ്പുലേഷൻ വേണ്ട. എല്ലാ ചാനലിനകത്തും എല്ലാ ഇൻഡസ്ട്രിക്കകത്തും പല ആളുകളെ പറ്റിയിട്ടും മീറ്റു അലിഗേഷൻസും പല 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 കാര്യങ്ങൾ നടപ്പുണ്ട്. അതൊക്കെ കോടതിയിൽ കേസായിട്ട് മറ്റൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിനകത്ത് ബിഗ് ബോസിലെ സ്ത്രീകളെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിച്ചുകൊണ്ട് അഖിൽ നടത്തിയ സ്റ്റേറ്റ്മെന്റ് അഖിൽ ഇന്നലെ തിരുത്താൻ വേണ്ടി രണ്ടാമത്തെ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ അഖിൽ തിരുത്തി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടതെന്ന് വെച്ചാൽ അഖിലിനെ പോലെ ഒരാളിനെ കൊണ്ട് അത്രയൊക്കെ പറ്റുള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു മാടമ്പിത്തരമോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മറ്റേ എന്താ പറയാ, ഞാൻ ടോക്സിക് എന്ന് തന്നെ പറയും. അഖിലിന്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയായിരുന്നു. അഖിൽ ഇന്നലെ റെസ്പോണ്ട് ചെയ്തിരുന്ന രീതിയും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഇതിനകത്ത് ഒരു മനുഷ്യനെയും ഭയമുള്ളതല്ല. അഖിലെ, ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അഖിലിന്റെ സപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ അഖിലിന്റെ ആ ഒരു മാസ് ബി ജി എം സാധനം കയറി വന്നപ്പോ അതിന്റെ അടിയിൽ വന്ന കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച സാധനമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് അഖിൽ എന്തും അങ്ങോട്ട് കയറി ചെന്ന് സംസാരിക്കരുത്, മര്യാദ കാണിക്കണം സ്ത്രീകളുടെ വിഷയത്തിൽ. പ്രത്യേകിച്ച് നിങ്ങളതെടുത്ത് പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. സീസൺ വൺ മുതൽ ഇതുവരെയുള്ള സ്ത്രീകൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പറയുന്നത്. നിങ്ങൾ പറയണം, മറ്റൊരു അലിഗേഷൻസിനെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്താലും ശരി തന്നെയാണ്. നിങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് സ്ത്രീകളെന്ന് നിങ്ങൾ പറഞ്ഞു, അത് എല്ലാവരെയും ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ പോലെ ഒരു ക്ഷമ പറഞ്ഞു. യെസ്, I apology, നിന്റെ ഒരു അപ്പോളജി ഞങ്ങൾ അങ്ങ് എടുത്തു, എന്നിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു. പക്ഷെ ഇന്ന് വന്നിട്ട് ഈ ഒരു കാര്യം വന്ന് സംസാരിക്കുമ്പോ അത് അഖിൽ പറഞ്ഞ വിഷയത്തെ പ്രൂവ് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കി മാറ്റരുത്. അതിന്റെ കൃത്യമായിട്ടുള്ള വിവരണമാണ് ഞാൻ തന്നത്. അത് ബാധിക്കപ്പെട്ട ആളുകൾ വന്ന് സംസാരിക്കാത്തിടത്തോളം നമ്മൾ പറയുന്നത് എപ്പോഴും അലിഗേഷൻ തന്നെയാണ്. അത് സംസാരിക്കാൻ റൈറ്റ് ഇല്ല. ഞാൻ പറയുന്നു അഖിലിന് റൈറ്റ് ഇല്ല. മനസ്സിലായോ? അതിന് അഖിലിന് റൈറ്റ് ഇല്ല. ഇനി അഖിലിന് എത്ര വലിയ സംഭവം എന്ന് പറഞ്ഞ് ഇവിടെ വികാസം തുളുമ്പിയാലും അഖില് വിറച്ചുറച്ച് തുള്ളിയാലും ശരി തന്നെയാണ്. അഖിലേ, അഖിലിന് റൈറ്റ് ഇല്ല. അഖിൽ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് മാത്രമാണ് അഖിലെ. മനസ്സിലാവുന്നുണ്ടോ? അഖില് വളരെ കൃത്യമായിട്ട്, ഞാൻ അഖിലിന്റെ പല വീഡിയോകളും ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് അഖിലിന്റെ body language, attitude, personality, what the fucking personality അഖിലിന്റെ. എന്താണ് അഖിലിന്റെ പേഴ്സണാലിറ്റി? അഖിലൊരു റെസ്പെക്ട് കൊടുക്ക അഖിലെ, മറ്റുള്ള മനുഷ്യർക്ക് ഒരു റെസ്പെക്ട് കൊടുക്ക്. സ്ത്രീകളുടെ വിഷയമാണ് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും. കാരണം നമ്മൾ ഇതുവരെ വളരെ മര്യാദയ്ക്ക്, ഞാൻ പേഴ്സണലിയും സുഹൃത്ത് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്ത് ഇന്നലെ നിങ്ങളെ ഫോൺ വിളിച്ചാണ് മര്യാദയ്ക്ക് കാര്യങ്ങൾ സംസാരിച്ചത്.
എന്നിട്ട് നിങ്ങളിട്ട വീഡിയോയിൽ ഞാൻ നിർത്തിയാണ്. ഇന്ന് നിങ്ങൾ വന്ന് ഞാനിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്താ പറയാ അതിനെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് നിങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കൂ, നിങ്ങൾ തെളിവുകൾ തന്നെ നിരത്തിയിട്ട് നിങ്ങൾ അത്തരത്തിലൊരു ഇത് പറയൂ, ചെയ്യൂ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമില് ഏഷ്യാനെറ്റ് എന്റെ മോളെന്നൊക്കെ വിളിച്ചു പോകുമ്പോ എടേ നമുക്കൊക്കെ അത് അന്നം തന്ന പ്ലാറ്റ്ഫോമാണ്, മനസ്സിലായോ? ഒരാളോ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് പോണോടെ. എത്ര മനുഷ്യനാണെന്നറിയോ ഈ പ്ലാറ്റ്ഫോമിൽ കയറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്? എന്താ വിചാരിച്ചത് ആർക്കും പ്രതികരിക്കാൻ പറ്റത്തില്ലെന്നോ? എനിക്ക് തള്ളക്ക് വിളി കേൾക്കും, ഞാൻ പണ്ടേ കേട്ടോണ്ടിരിക്കുന്ന, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിനകത്ത് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനേ സംസാരിക്കത്തുള്ളൂ, എനിക്ക് ഒരു ഇതുമില്ല അത് സംസാരിക്കുന്നത്. എനിക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞതും അതല്ലാതെയും പല കാര്യങ്ങളെ പറ്റിയിട്ടും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് അഖില് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടും കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് അഖിലെ, ഈ സ്ത്രീകള് അവർക്കുണ്ടായ മറ്റേ ഇത് അതിന്റെ ടേക്ക് കെയർ മറ്റേ അണ്ണൻ തമ്പി സാധനം വിട്, അത് അഖിൽ എടുക്കണ്ട. ആ റെസ്പോൺസിബിലിറ്റി അഖിൽ എടുക്കണ്ട, തൽക്കാലം അഖിൽ എടുക്കണ്ട. കാരണം അഖിൽ എടുത്തിട്ട് ചീഞ്ഞളിഞ്ഞ അവസ്ഥയിൽ സ്ത്രീകളാക്കി മാറ്റിയാണ് അഖിലെ. മിണ്ടിപ്പോവരുതത്, അത് അഖില് മിണ്ടിപ്പോവരുത്. ഇനി അഖിൽ വേറെ എന്ത് വിഷയം വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങളുടെ ഭാര്യ ഉൾപ്പെടെ ആ വീട്ടിനകത്ത് വന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? മനസ്സിലാവുന്നുണ്ടോ? ആ വീട്ടിനകത്ത് സ്ത്രീകളെന്ന് പറഞ്ഞു നിങ്ങൾ. ഞാനത് ഇത് പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് പേഴ്സണലി സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ഇമോഷൻസ് മനസ്സിലാക്ക്, അവരുടെ ഇമോഷൻസ് മനസ്സിലാക്ക്, എന്റെ ഇമോഷൻസ് മനസ്സിലാക്ക്. നീ നല്ലൊരു വ്യക്തിയാണ്, നീ നല്ലൊരാളാണെന്നുണ്ടെങ്കിൽ നീ എന്റെ ഇമോഷൻസ് മനസ്സിലാക്ക്. മനസ്സിലാവുന്നുണ്ടോ? അതിനകത്ത് പ്രശ്നമുണ്ട്. ആ പ്രശ്നം അതിനെ നീ അതിൻ്റെതായ രീതിയിൽ സെൻസ് ചെയ്യും. ഞാൻ എഴുതി വിടുമ്പോ പോലും ആ വിഷയത്തെ പറ്റി സംസാരിക്കാൻ ആരും വരാത്തിടത്തോളം, നമ്മൾ ആ കാര്യം സംസാരിക്കുന്നിടത്തോളം വീണ്ടും ചീഞ്ഞളിഞ്ഞ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഇല്ലാതാക്കി വൃത്തികെട്ടവളായിട്ട് ചിത്രീകരിച്ച് ഇൻബോക്സിനകത്തൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് കമന്റ്സുകൾ വരുന്നത് ഓരോരുത്തർക്ക്. ഇതാർക്കും ഇതാർക്കും പറ്റത്തില്ല. ഈ സാധനം ആരെ കൊണ്ടും താങ്ങാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഭയങ്കര സെൻസിറ്റീവ് വിഷയമുണ്ട്. നിർത്തിക്കോ അഖിലേ. നിങ്ങൾ വേറെ എന്ത് പരിപാടിനെ പറ്റിയിട്ട് വേണമെങ്കിലും പറഞ്ഞോ. എന്തോ ഇന്നലെ അവിടെ വന്നുകൊണ്ട് സിബിൻ ഇരുന്നോണ്ട് പറയണ അഖിലിന് വലിയ നെറ്റ്വർക്ക്. അഖിലിന് എന്ത് നെറ്റ്വർക്കാണ്? അഖിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അഖിലിന്റെ നെറ്റ്വർക്കിനെയൊക്കെ പറ്റിയിട്ട് പറയുന്നത് തേങ്ങ കൊലയാണ്. ഒരു കണ്ടസ്റ്റന്റ് ആണ് അഖിലെ. നീ കുറച്ച് പഞ്ച് ഡയലോഗും കുറച്ച് സാധനങ്ങളും ഉള്ളത് കൊണ്ടിട്ട് നിനക്ക് അതിനകത്തൊരു ഇതുണ്ട്, ഒരു വ്യക്തിത്വം കൂടെ കാത്തു സൂക്ഷിക്കും. ഞാൻ സീരിയസ്ലി ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ കൺസിഡർ ചെയ്തത് നിങ്ങളെ സത്യമായിട്ട് അത് ഇല്ലാതാക്കി കളയരുത്. വളരെ അഭിമാനത്തോടുകൂടി പറഞ്ഞതാണ് നിങ്ങൾ എന്റെ സുഹൃത്താണെന്ന്. നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ വളരെ അഭിമാനത്തോടെ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പബ്ലിസിറ്റി സ്റ്റണ്ടും ഈ ആളുകളുടെ ഇടയിലുള്ള ഈ സാധനമൊക്കെ ഭയങ്കര മോശമാണ്. മനസ്സിലായില്ലേ? മനുഷ്യന്റെ പേഴ്സണൽ ഇമോഷൻസിനെ വാല്യൂ ചെയ്ത് പല പല പ്രശ്നങ്ങളെ പറ്റിയും പറഞ്ഞു. നിങ്ങൾ എന്തിനാണ് ഈ സ്ത്രീ വിഷയത്തിൽ ഇത്രമാത്രം പ്രശ്നമുണ്ട്? ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയത് എനിക്കറിയാം, ബാങ്ക് ബാലൻസ് നീ അങ്ങ നിങ്ങൾ ആരാണ് അത് പറയാൻ? എന്ത് വൃത്തികെട്ട രീതിയിലൊക്കെയാണ് നിങ്ങൾ പറയണെന്ന് അറിയാവോ?
നിങ്ങളടുത്ത് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കംപ്ലൈന്റ്, ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ പോസ്റ്റ് എഴുതിയത്. അപ്പൊ കൃത്യമായി എവിഡൻസിൽ വരാൻ വേണ്ടി പറഞ്ഞപ്പോ അയ്യോ അത് അങ്ങനല്ല കേട്ടോ, അത് തെറ്റുപറ്റി എന്നൊക്കെയാണ് പറയണത് കേട്ടോ, അത് ഇതാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞതുപോലല്ല ദിയ, നീ അങ്ങനെ വിചാരിച്ചതാണ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് മലക്കം മറിയാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും? അപ്പോ കൃത്യമായിട്ട് തെളിവുകളോ എവിഡൻസോ ഇല്ലാതെ നമ്മളൊരു സാധനം സംസാരിക്കുമ്പോ നമ്മൾ എന്തോ ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. മനസ്സിലായില്ലേ? അതുകൊണ്ടിട്ട് ധൈര്യപൂർവ്വം മറ്റേ ഞാൻ അതാണ് ഇതാണ് മറ്റേതാണ്. akhil marar എന്ന് പറയുന്ന ഒരാൾ കോട്ടാത്തല മത്സരിച്ച സമയത്ത് ഒരു മനുഷ്യന്മാരെ പോലും അറിഞ്ഞിട്ടില്ല. akhil മാരാറിന് പ്ലാറ്റ്ഫോം തന്നത് ബിഗ് ബോസ് ആണ്. akhil marar എന്ന് പറയുന്ന വ്യക്തി ഇന്ന് എണീറ്റ് നിന്ന് സംസാരിക്കണമെങ്കിൽ ഈ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് മാത്രമാണ്. ഒരു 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 മര്യാദ കാണിക്കട്ടെ, ഇത്തിരി കുറച്ചൊന്ന് അടങ്ങ്. എന്തുവാ ഇത്, ആരുമില്ല സംസാരിക്കില്ല ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ തന്ത ആവലും എന്തിനെടുക്കുന്നത്? ഒന്ന് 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 ഒഴിവാക്കടേ ഇത്, ഒന്ന് നിർത്ത. ഇതൊക്കെ കേൾക്കുമ്പോ അരോചകത്വം തോന്നുന്നു സത്യമായിട്ട്. ഈ സ്ത്രീകള് സ്ത്രീകള് അവരെ സ്ത്രീകൾ അങ്ങനെ ചെയ്ത് സ്ത്രീകൾ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കും ആൾക്കാര്, തെളിവ് ചോദിക്കും, തെളിവ് ചോദിക്കും. ഞാൻ ഇട്ട പോസ്റ്റിന് എനിക്ക് തെളിവ് ചോദിച്ചു. അപ്പൊ ഞാൻ കൊടുത്ത റെസ്പോണ്ടാണ് ഞാൻ പറഞ്ഞത്, തെളിവില്ല. കാരണം ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ ഒരു വിഷയത്തെ നമുക്ക് സംസാരിക്കാനുള്ള റൈറ്റ് പോലും ഇല്ലാതായി നിൽക്കുന്നു. ആ സിറ്റുവേഷൻസിൽ എന്റെ ഇമോഷൻസും കൂടെ ചേർത്ത് ഞാൻ എഴുതുമ്പോ അതിനകത്ത് എനിക്ക് പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലല്ല ഞാൻ എഴുതി വെക്കുന്നത്, മറ്റൊരാളുടെ വിഷയമാണ് ഞാൻ അവിടെ എഴുതുന്നത്. ആ വിഷയം പറയുന്ന ആളുകൾ വന്നിരുന്ന് സംസാരിക്കണം. മനസ്സിലായില്ലേ? നമ്മള് ഒന്നുമില്ലെങ്കിൽ പബ്ലിക് കണ്ട ഒരു ഷോയിന്റെ ഉള്ളിൽ നിന്ന മനുഷ്യര് നമ്മളെയൊക്കെ ഓരോരുത്തർ വിലയിരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നെ വിലയിരുത്തിയതോ എന്തോ ഏതോ ഏതായാലും എനിക്കതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു മര്യാദ വേണം. നിങ്ങളെ എന്ത് അലിഗേഷൻ വേണമെങ്കിലും വെച്ചോ, നിങ്ങൾ ഈ പെണ്ണുങ്ങളെ പിടിച്ചു വെച്ചോണ്ടുള്ള അലിഗേഷൻ നിങ്ങൾ വെക്കണ്ട. ഞാൻ വക്താവായിട്ട് നീ കൂട്ടിക്കോ, ഞാനങ്ങ് വക്താവായിട്ട് കൂട്ടിക്കോ, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിടേ ഒന്ന് അടങ്ങണേ. നിന്റെ അഞ്ചാമത്തെ സീസൺ കഴിഞ്ഞില്ലേ, നിനക്ക് എന്നെ കട്ട് കിട്ടിയത് ആ സമയത്ത് രാജാവ് തന്നെയായിരുന്നു, നീ സമ്മതിച്ച്. ഇതെന്തോന്ന് സീസൺ സിക്സിൽ നിനക്കെന്ത് രാജാവണോ? കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം. നമ്മൾ അത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. നിങ്ങളെ ഗെയിമിനെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് ആ അണ്ണാക്കിൽ കിട്ടിയ അവസ്ഥയാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായ? അതുകൊണ്ടിട്ട് ഒരിത്തിരി മര്യാദ കാണിര്. പബ്ലിക്കായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ വിഷയം വളരെ പിന്നെ പിന്നെ ഇട്ട് അലക്കി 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 നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പറ്റി പറഞ്ഞ കഥയാണ്. പലരും അതിനകത്ത് ബാധിക്കപ്പെട്ടിട്ടുണ്ട്. പല മനുഷ്യരുടെ ഇൻബോക്സിലും പോസ്റ്റിനടിയിലും വളരെ മോശപ്പെട്ട രീതിയിൽ കമന്റുകൾ പോകുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ പോസ്റ്റിന്റെ അടിയിൽ പോലും ടോക്സിക് ആയിട്ടും മറ്റു രീതിയിലൊക്കെ ആക്രമിച്ചുകൊണ്ട് സ്ത്രീകളെ പച്ചയ്ക്ക് അപരാധിച്ചുകൊണ്ട് കമന്റുകൾ വന്നു. ഞാൻ കണ്ടതാണ്. നിങ്ങളെ പോസ്റ്റിന്റെ ഇടയിൽ കൃത്യമായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസുകളായിട്ടുള്ള മൂന്ന് പേരെ പറ്റിയിട്ട് ഞാൻ കണ്ടതാണ്. ഞാൻ ആ സ്ത്രീകളുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മനസ്സിലായ? നിങ്ങള് ഇന്നലെയും പറഞ്ഞു, നിങ്ങൾ എന്തോ പോലെ ഒന്ന് പറഞ്ഞിട്ട് പോയി. ഭയങ്കര മോശം അഖിലെ, എക്സ്പെക്ടേ ചെയ്തില്ല. നിർത്ത അഖില്, അഖിൽ ഇവിടെ വെച്ച് നിർത്തിക്കോ. വേറെ കാര്യങ്ങൾ പറഞ്ഞു, അഖിലിന്റെ മറ്റ് കൺസേണുകളെ പറ്റി പറഞ്ഞു, അഖിലിന്റെ അത് വെച്ച് പറഞ്ഞു, ഇത് വെച്ച് പറഞ്ഞു, എന്ത് വേണമെങ്കിലും വെച്ച് പറഞ്ഞു. സ്ത്രീകളെ പറയണ്ട. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്തെ സ്ത്രീകളുടെ കാര്യമാണ് അഖിൽ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴാണ് തിരിച്ചു കൊണ്ടുവന്ന് ആരോ മീട്ടു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ പേര് പറഞ്ഞത്. ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഏതെങ്കിലും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടെങ്കിൽ അവർ വന്ന് ലൈവിൽ വന്ന് പറയട്ടെ. ഞാൻ അഖിലിനോട് വെല്ലുവിളിച്ച് പറയണ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ചെയ്. അപരാധം പെണ്ണുങ്ങളെ പറയുന്നത് നിർത്തിക്കോ. നിങ്ങൾ പറയണ്ട. നിങ്ങൾ പറയുന്നത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അതുകൊണ്ടിട്ട് ഈ വിഷയം ഞാനിപ്പോ ദാ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. So thank you so much. കുറെ കോൾസ് വരുന്നുണ്ട്. ഈ വിഷയം ഞാൻ ഞാൻ എന്റെ സൈഡിലുള്ള ഒരു വിഷയം സംസാരിച്ചതുകൊണ്ട് അതിനെ റെസ്പോൺസ് ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. So thank you, thank you so much.